നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വ്യാഴത്തിൻ്റെ അതിചാര മാറ്റം സംഭവിക്കുകയാണ്. ഈ VYAZHAMATTAM Bharani നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തവും വിശദവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പരിഹാര കാര്യങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിന് ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ VYAZHAMATTAM സംഭവിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് എപ്രകാരം പരിഹാരങ്ങൾ നിർണ്ണയിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് പരിശോധിക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എന്നും രാവിലെ അപ്ഡേഷനായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും അത് ഇങ്ങനെ ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ മതി, പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം, എങ്കിലല്ലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്രകാരം കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വ്യാഴ അതിചാര മാറ്റത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും മുന്നിൽ വരിക. ധനപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ജാഗ്രത വെച്ചുകൊള്ളുക. കടം കൊടുക്കാനും മേടിക്കാനും അത്ര കണ്ട് നല്ലതായിരിക്കുകയില്ല. കടം മേടിച്ച് നാളെ തരാം മറ്റന്നാൾ തരാന്നൊക്കെ പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയിട്ട് ദീർഘകാലം നമ്മളെ കബളിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കൃത്യമായ കരാറുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ കടം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടുപോകും എന്നുള്ളതിൽ സംശയം വേണ്ട. വീടിന്റെ പണി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ ആ പണിയിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. അധികം ക്വാളിറ്റി ഇല്ലാത്ത ചില മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണമൊക്കെ ഈ ഒരു കാലയളവിൽ വന്നേക്കാം. അല്ലെങ്കിൽ ആ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായേക്കാം. അതിലൊക്കെ ഒരു ജാഗ്രത വേണമെന്നുള്ളതാണ്. പഠിതാക്കള് തങ്ങളുടെ പഠന മേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാരണം നിങ്ങൾ ഈ ഒരു കാലയളവിൽ കുറച്ചധികം ഉദാസീനത വരുത്താൻ സാധ്യത കാണുകയാണ്. സാമ്പത്തിക കാര്യത്തിൽ അച്ചടക്കം പാലിക്കാത്ത നിമിത്തം ഉണ്ടാകുന്ന കടബാധ്യതകളെ സൂക്ഷിക്കുക. ഊഹക്കച്ചവടത്തിന് ഒട്ടും നല്ല കാലഘട്ടമല്ല. അതുകൊണ്ട് തന്നെ ഈ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെയുള്ള ചില ഊഹങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ട്രേഡിംഗ് ഒക്കെ ഒന്ന് ശ്രദ്ധാപൂർവം വേണം. ചിലപ്പോൾ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. ചില സാമ്പത്തിക നേട്ടം ആദ്യം ഉണ്ടാകുമെങ്കിലും ഒറ്റയടിക്കായിരിക്കും സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോവുക എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ബന്ധുക്കളുമായിട്ട് ഒരു ഫംഗ്ഷനിൽ വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോൺ വഴിയുള്ള സംഭാഷണം മുഖേനയോ തർക്കങ്ങൾ ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ മിതത്വം പാലിച്ചിട്ടുള്ള വാക്കുകൾ ഇതിൽ ഉപയോഗിക്കുക. നടുവേദന, വയറുവേദന തുടങ്ങിയ രോഗങ്ങൾക്ക് കൂടുതലായിട്ട് കാരണമുണ്ട്. വെള്ളം കുടിക്കുന്നത് ആവശ്യത്തിന് ആക്കണം. കാരണം കിഡ്നി സ്റ്റോൺ മുതലായ രോഗങ്ങളും ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. വാഹനമോടിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. പ്രത്യേകിച്ച് വൈകുന്നേര സമയത്ത് വാഹനം ഓടിക്കുന്നതിലാണ് ശ്രദ്ധ വെക്കേണ്ടത്. പുതുതായിട്ട് വാഹനം പഠിക്കാൻ ആരംഭിക്കുന്നവരും കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതൊന്ന് മാറ്റിവെച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ ആരംഭം കുറിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആഗസ്റ്റ് മാസം മുതൽ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടായി വരുന്നതാണ്. തൊഴിൽ മേന്മയുണ്ടായി വരുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ബിസിനസ്സിലുണ്ടായിരുന്ന മാന്ദ്യം പരിഹരിക്കാനുള്ള മുൻകൈ നമ്മൾ എടുക്കുന്നതാണ്. വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ നടത്താനുള്ള യോഗമുണ്ട്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാനും അവസരം ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ആ മാസം അവസാനിക്കുന്നവരെയുള്ള കാലയളവിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. റോഡ് നിയമങ്ങളൊക്കെ നന്നായിട്ട് പാലിക്കണം. ചെറിയ പോലീസ് കേസ് വഴക്കുകളൊക്കെ ഉണ്ടായി വരാമെന്ന് പറയുന്നുണ്ട്. കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ചില വിധികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൃഷി, വ്യവസായം മുതലായവയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ഗോൾഡ് അണിഞ്ഞ് സഞ്ചരിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അത് പൊട്ടിക്കളഞ്ഞു പോകാനോ മോഷ്ടിക്കപ്പെടാനോ ഉള്ള സാധ്യത മുൻകരുതലോടുകൂടി കാണണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പകുതിയോടുകൂടി വയറിനെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ, പ്രത്യേകിച്ച് ഫുഡ് പോയ്സണുമായി ബന്ധപ്പെടുത്തിയ രോഗങ്ങൾക്കൊക്കെ കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ കാലയളവിൽ പുറം ഭക്ഷണങ്ങളൊക്കെ പരമാവധി ചുരുക്കുക എന്നുള്ളതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ചില മാറ്റങ്ങൾ വരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകളോ മറ്റോ പോകാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ പോലുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു കാലയളവ് കാരണമുണ്ട്. മാത്രമല്ല, നമ്മുടെ ചില സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ പണം ഇവയൊക്കെ എവിടെയെങ്കിലും മാറി വെച്ചിട്ട് അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചെതൽ പോലുള്ള കാര്യങ്ങൾ നശിപ്പിച്ചു കളയാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ചെവിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഉണ്ടായി വരാം. അതും ശ്രദ്ധ വെക്കേണ്ടതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാൻഡായിട്ട് നിങ്ങൾ വാഹനങ്ങളോ മറ്റോ മേടിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒന്ന് ശ്രദ്ധ വച്ചുകൊള്ളുക. പിന്നെ പ്രണയം, വിവാഹം ഇത്യാദി കാര്യങ്ങളിൽ ഒരു ഗുണപരമായിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. പ്രണയത്തിൽ വാക്കുകൾ മൂലം കല്ലുകടി ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ ഒരു ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. അപ്പൊ ഇപ്രകാരമാണ് നമുക്ക് VYAZHAMATTAM ഭരണി നക്ഷത്രക്കാർക്ക് അനുഭവേദ്യമാകുന്നത്. അപ്പൊ ഇതിലെ ഗുണങ്ങൾ വർദ്ധിക്കാനും ദോഷങ്ങൾ കുറഞ്ഞു വരാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യമായിട്ട് പറയേണ്ടത്, നിങ്ങൾ ഈ ഒരു വ്യാഴമാറ്റത്തിലൊരു ദേഹരക്ഷ ആയിട്ട് വിഷ്ണു യന്ത്രം ഏതെങ്കിലും ഒന്ന് ധരിക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും സുദർശന യന്ത്രം ധരിക്കുന്നതോ അല്ലെങ്കിൽ മഹാവിഷ്ണു യന്ത്രം ധരിക്കുന്നതോ ഏറെ ശുഭകരമാണ്. യഥാവിധി അത് തയ്യാറാക്കി ധരിക്കുകയാണ് വേണ്ടത്. പിന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും കൃഷ്ണന്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ക്ഷേത്രത്തില് താമരപ്പൂവിതൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും നല്ലതാണ്. ഇത് എല്ലാ ആഴ്ചകളിലും കഴിഞ്ഞില്ലെങ്കിൽ ഏകാദശി തോറുമെങ്കിലും ഇത് ചെയ്യുക. ഇനി ഏകാദശിയും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മലയാള മാസം ഒന്നാം തീയതി തോറുമെങ്കിലും ഇത് ചെയ്യുക. മറ്റൊരു പരിഹാര മാർഗം പറയുന്നത്, ദേവീക്ഷേത്രത്തില് തെച്ചിപ്പൂക്കൾ കൊണ്ട് മാല ചാർത്തുന്നതാണ്. നവമി ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഇനി അടുത്തൊരു പരിഹാരം പറയുന്നതെന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ജന്മനക്ഷത്രം വരുന്ന ദിവസത്തിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു കീർത്തനങ്ങൾ ക്ഷേത്രനടയിൽ പോയിരുന്ന് ജപിക്കുന്നത്, ഭാഗവതം പാരായണം ചെയ്യുന്നതൊക്കെ ഈ ഒരു കാലയളവിലെ ദോഷത്തെ കുറയ്ക്കാൻ ഗുണകരമാണ്. വ്യാഴാഴ്ച ദിവസം ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നതും ഏറെ മെച്ചപ്പെട്ട കാര്യമായിരിക്കും. വീട്ടില് പത്മമിട്ട് വിഷ്ണു പൂജ നടത്തുന്നതും വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇതാണ് പൊതുവില് ഭരണി നക്ഷത്രക്കാർക്ക് ചെയ്യേണ്ടുന്ന വഴിപാടുകൾ. അപ്പോൾ ഇത്തവണത്തെ വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.